കേരളത്തിൽ ഭരണം നടത്തുന്ന ഇടത് സർക്കാർ കേരളത്തെ കള്ളക്കടത്തുകാരുടെയും കൊള്ളക്കാരുടെയും തിരുട്ട് ഗ്രാമമാക്കി മാറ്റിയിരിക്കുകയാണെന്ന് sreekandapuram നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ KV Philomena teacher പറഞ്ഞു. കെഎസ്എസ്പിഎ sreekandapuram മണ്ഡലം സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ. പെൻഷൻകാരുടെ ആരോഗ്യ സുരക്ഷയ്ക്ക് വേണ്ടി കൊട്ടിയാഘോഷിച്ച് നടപ്പിലാക്കിയ മെഡിസെപ് പദ്ധതി പോലും അട്ടിമറിക്കപ്പെടുകയാണ്. 22% ക്ഷാമാശ്വാസം കുടിശ്ശികയായിട്ടും അത് നൽകാതെ അനങ്ങാപ്പാറ നയം സ്വീകരിക്കുന്ന സർക്കാർ നിലപാടിനെതിരെ കെഎസ്എസ്പിഎ നടത്തുന്ന സമരങ്ങളും ചിട്ടയായ സംഘടനാ പ്രവർത്തനങ്ങളും ജീവകാരുണ്യ പ്രവർത്തനങ്ങളും ഏറെ ശ്ലാഘനീയമാണെന്നും അവർ പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് കെ മോഹനൻ മുഖ്യപ്രഭാഷണം നടത്തി. പ്രസിഡന്റ് NN Chacko അധ്യക്ഷത വഹിച്ചു. PP Chandrangathan, MP Kunhimoideen, P Dineshan, Jose Augustine, PT Kuriakose, Appu Kannavil, K Divakaran, PC Mariyamma, KV Padmanabhan, MK Balakrishnan, MS Rajammal, KC John, doctor VA Augustine, KV Kunhiraman എന്നിവർ പ്രസംഗിച്ചു. സെക്രട്ടറി വർഗീസ് ജോൺ റിപ്പോർട്ടറും ട്രഷറർ M Janardhanan വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. ജൈനമ്മ മോഹനൻ സ്വാഗതവും PJ Jose നന്ദിയും പറഞ്ഞു.
മാറി നിൽക്കണം, സ്ഥാനം ഒഴിയണമെന്ന് ആവശ്യപ്പെടുന്നത് കോൺഗ്രസ് ഒന്നുമല്ല, മാത്രമൊന്നുമല്ല, അത് NCP ആവശ്യപ്പെടുന്നു, ജനതാദൾ ആവശ്യപ്പെടുന്നു, ഘടകകക്ഷികൾ മുഴുവൻ ആവശ്യപ്പെട്ടു. ആവശ്യപ്പെട്ട് ആവശ്യപ്പെട്ട് ഒരു വിജിലൻസ് അന്വേഷണം, എന്താണ് നമ്മൾ പറയില്ലേ, കണ്ണു പൊട്ടിയവന്റെ കടം തീർക്കുക എന്ന് പറയും, അങ്ങനെ ഒരു സാധനം പുറത്തേക്ക് വെച്ചു. പക്ഷേ ഇപ്പോഴും വിജിലൻസ് അന്വേഷണം വരാൻ തുടങ്ങിയോ? 5 മാസമായി പ്രഖ്യാപിച്ചിട്ട്. ആ വിജിലൻസ് അന്വേഷണത്തിന്റെ പരിധിയിൽ വരുന്ന എന്താണെന്ന് അറിയുമോ? കവടിയാറിൽ ADGP Ajith Kumar ഉണ്ടാക്കിയ കൊട്ടാര സദൃശമായ ആ ഒരു കോടികളുടെ അനധികൃത സമ്പാദനം, അതാണ് അന്വേഷണത്തിന്റെ പരിധിയിലുള്ളത്. അല്ലാതെ അൻവർ പറഞ്ഞ കള്ളക്കടത്തോ സ്വർണ്ണക്കടത്തോ സ്വർണം പൊട്ടിക്കലോ കൊലപാതകമോ ഇതൊന്നും ഈ അന്വേഷണ പരിധിയിൽ വന്നിട്ടില്ല. അതുകൊണ്ടാണ് അൻവർ വീണ്ടും പത്രസമ്മേളനമൊക്കെ ഇന്നലെ കോഴിക്കോട് നടത്തിയിട്ടുണ്ട്, ഇനി പുതിയ സ്ഥലങ്ങളിലേക്ക് നടത്താൻ പോവുകയാണ്. എന്തായാലും പിണറായി വിജയൻ ഈ അൻവർ ഉയർത്തിവിട്ട പീരങ്കി വെടികളുടെ കുന്തം മുന ചെന്ന് പതിക്കുന്നത് സാക്ഷാൽ പിണറായി വിജയനിലാണെന്ന് കൃത്യമായിട്ട് അറിയാവുന്ന ഒരേ ഒരാൾ പിണറായി വിജയൻ തന്നെയാണ്. അതാണ് എന്റെ ഒരു പ്രശ്നം. അതുകൊണ്ട് തന്നെ ADGPയെ സംരക്ഷിച്ച് നിർത്തുക, മനസ്സാക്ഷി സൂക്ഷിപ്പുകാരനാണ്. അൻവറെ കൈവിട്ടു, വലങ്കൈയായിരുന്ന അൻവറെ കൈ പോകുന്ന സ്വർണം, ആ സ്വർണത്തിൽ നിന്നും സ്വർണം പൊട്ടിച്ചു കൊണ്ടുപോകുന്ന കിലോ. ഏറ്റവും അവസാനം നമ്മളെ ഞെട്ടിച്ച കാര്യം പൂരം കലക്കിയ കാര്യം.